തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
K Nizam മാസ്റ്ററെ അനുസ്മരിച്ച് M S F Pandikkad panchayat committee. മുസ്ലിം ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എച്ച് ഷമീം അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രതീക്ഷ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും ചടങ്ങിൽ നടന്നു.
എം എസ് എഫ് മഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ മുൻ വൈസ് പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായിരുന്ന കെ നിസാം മാസ്റ്ററുടെ സ്മരണാർത്ഥം ഇത്തവണയും എം എസ് എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീക്ഷ ബഡ്സ് സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണം വിതരണം ചെയ്തു. തുടർച്ചയായ മൂന്നാം വർഷമാണ് ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്. മുസ്ലിം ലീഗ് മഞ്ചേരി നിയോജക മണ്ഡലം committee general secretary P H Shameem വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അത് എല്ലാ വർഷവും നമുക്ക് തരികയാണ്. അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് തരികയാണ്. നല്ല പിന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ എം എസ് എഫിന്റെ ഒരു എം എസ് എഫുകാരുടെ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. എന്നെ ശബ്ദം കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നിങ്ങളോടൊപ്പം തന്നെ ഞങ്ങളുമുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് ഇവിടെ എം എസ് എഫുകാർ വ്യക്തമാക്കുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ കഴിയുന്ന പോലെ നന്നായി പഠിക്കുക, നന്നായിട്ട് വരയ്ക്കുക, നന്നായിട്ട് പാട്ട് പാടുക, നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക.
M S F panchayat committee president Asil Valarad അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ, എം എസ് എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ ബാസിത്ത് ഉരുണിയൻ, മുസ്ലിം youth league panchayat committee president P Suneer, general secretary Fasal Valani, M S F panchayat committee general secretary Haseeb Poolamanna, ഭാരവാഹികളായ നാജിഹ്, സിനാൻ, സ്കൂൾ പ്രഥമാധ്യാപിക എൻ കെ ബിഷിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.